നമ്മുടെ സഭയുടെ ചരിത്രത്തിൽ ഇതേവരെ ഉണ്ടായിട്ടില്ലാത്ത അധിക്ഷേപ വാക്കുകളാണ് ചെയറിനെക്കുറിച്ച് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിൽ നിന്നുണ്ടായത്. സർ, നമ്മൾ ഈ ബഹുമാനപ്പെട്ട എന്ന് മുന്നിൽ ചേർക്കുന്നത് നമ്മുടെ ഒരു പാർലമെന്ററി നടപടിക്രമത്തിന്റെ ഭാഗമായിട്ടാണ്. അത് ആ പരസ്പര ബഹുമാനം നമ്മൾ നിലനിർത്തി പോവുക എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ ബഹുമാനപ്പെട്ട പാർലമെന്ററി കാര്യമന്ത്രി പറഞ്ഞതുപോലെ നിലവാരമില്ലാത്ത ഒരു പ്രതിപക്ഷ നേതാവാണ് താൻ എന്ന് അദ്ദേഹം പല ഘട്ടങ്ങളിലുള്ള നടപടികളിലൂടെ ഇവിടെ തെളിയിച്ചിട്ടുണ്ട്. സർ, അതിൻ്റെ പാരമ്യത, അതിൻ്റെ മൂർധന്യ ദശയാണ് ഇന്ന് കണ്ടത്. അത് എത്രമാത്രം ഈ തരത്തിൽ അധപ്പതിക്കാം എന്നതാണ് പ്രതിപക്ഷ നേതാവിൻ്റെ ഈ വാക്കുകൾ തെളിയിക്കുന്നത്. ഇത് ഈ സഭ അവജ്ഞയോടെ തള്ളുകയാണ്, ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല എന്നാണ് എനിക്ക് പറയാൻ.
യെസ്, ഇതില് ഇപ്പൊ ഉണ്ടായ സംഭവ വികാസം പ്ലീസ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു, പാർലമെന്ററി മിനിസ്റ്ററും മുഖ്യമന്ത്രിയും പറഞ്ഞു. പ്ലീസ് ബഹുമാനപ്പെട്ട ശിവൻകുട്ടി ഇരിക്കണം പ്ലീസ്. യെസ്, ഇതില് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിൽ നിന്നുണ്ടായ പരാമർശം തീർത്തും നിർഭാഗ്യകരമാണ്. പ്രതിപക്ഷ നേതാവ് എഴുന്നേൽക്കാൻ വേണ്ടി പ്രസംഗിക്കാൻ വേണ്ടി എഴുന്നേറ്റപ്പം ചെയർ മൈക്ക് നൽകി. അദ്ദേഹം അദ്ദേഹത്തിന്റെ അംഗങ്ങളോട് തിരിച്ച് ചെയറിലേക്ക് പോകാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ഏതാണ്ട് എല്ലാ അംഗങ്ങളും പോയപ്പോഴും ശ്രീ മാത്യു കുഴൽനാടൻ ഇവിടെ നിന്ന് ബഹളം വെച്ചു. അതുകൊണ്ടാണ് അത്തരമൊരു ചോദ്യം ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനോട് ചോദിക്കേണ്ടി വന്നത്. കാരണം പ്രതിപക്ഷ നേതൃത്വം നയിക്കുന്ന പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ട് പോലും ഒരംഗം ഇവിടെ നിന്ന് ചെയറിന് ചെയറിന് അഭിമുഖമായി നിന്ന് ബഹളം വെച്ചപ്പോഴാണ് അത്തരമൊരു ചോദ്യം ചോദിച്ചത്. പ്രതിപക്ഷ നേതാവ് ചെയറിനെതിരെ നടത്തിയ ഒരു പരാമർശവും സഭാരേഖയിൽ ഉണ്ടായിരിക്കുന്നതല്ല. ശ്രീമതി ശാന്തകുമാരി.
ഞങ്ങൾ സഭാ നടപടികൾ ബഹിഷ്കരിച്ച് പുറത്തോട്ട് പോയപ്പോൾ അങ്ങ് അതിനു മുമ്പ് ഞാൻ നടത്തിയ പരാമർശങ്ങൾ സഭാ നടപടിയിൽ നിന്ന് നീക്കം ചെയ്തു. ഞങ്ങൾ പുറത്തേക്ക് പോയതിനു ശേഷം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട പാർലമെൻ്ററി കാര്യമന്ത്രി എനിക്കെതിരായിട്ടുള്ള വ്യക്ത വ്യക്തിപരമായ പരാമർശങ്ങൾ നടത്തി. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞത് ഞാൻ നിലവാരമില്ലാത്തവനായി എന്നാണ്. സാർ, അങ്ങ് എന്നെക്കുറിച്ച് നല്ല ഒരു വാക്കാണ് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വിഷമിച്ചു പോയേനെ.
Yes, please please
sir, ഞാൻ ഭയങ്കര വിശ്വാസിയാണ്. എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്ന ഒരാളാണ്. എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ വിചാരിക്കുന്ന പ്രാർത്ഥിക്കുന്ന ഒരു കാര്യം അങ്ങേപോലെ ഒരു അഴിമതിക്കാരനാകരുതെന്നും നിലവാരമില്ലാത്തവനാകരുതെന്നാണ്.
please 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 പ്ലീസ് please
അതുകൊണ്ട് എൻ്റെ നിലവാരം അളക്കാൻ അങ്ങ് വരണ്ട, എൻ്റെ നിലവാരം അളക്കാൻ അങ്ങ് വരണ്ട.
yes yes please please
പിന്നെ പാർലമെന്ററി കാര്യമന്ത്രി, പാർലമെന്ററി കാര്യമന്ത്രി, പാർലമെന്ററി കാര്യമന്ത്രി
yes yes നിങ്ങൾ ബഹുമാനപ്പെട്ട അംഗങ്ങൾ സഭക്കകത്ത് സഭക്കകത്ത് ഇത്തരം പരാമർശം നടത്തുന്ന രീതി ശരിയല്ല.
അല്ല, അല്ലല്ല, ആ ആ
ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ചെയറിനെതിരായിട്ടാണ് അധിക്ഷേപം ഉരിഞ്ഞത്.
ആ
ചെയറിനെതിരായിട്ടാണ് അങ്ങേയറ്റം നിലവാരമില്ലാത്ത വാക്കുകൾ പ്രയോഗിച്ചത്.
ആ
അതിന്റെ ഭാഗമായാണ് പാർലമെന്ററി കാര്യം മന്ത്രിയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രതികരിച്ചത്. അത് സഭാരേഖ നീക്കിയിട്ടുണ്ട്.
എന്ത് നിലവാരമില്ലാത്ത വാക്ക് ഞാൻ പറഞ്ഞത്?
നിങ്ങൾ എന്തൊക്കെയാണ് പരാ ഒന്നോർത്തു നോക്കൂ, ഒന്നോർത്തു നോക്കൂ എന്നാണ് പറഞ്ഞതെന്നുള്ളത്.
എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞത്? അല്ലല്ല, നിങ്ങള് നിങ്ങൾ നിങ്ങളുടെ നിഷ്പക്ഷത നിങ്ങളുടെ നിഷ്പക്ഷത കളഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ നിഷ്പക്ഷത കളഞ്ഞു.
ഒന്ന്, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് നടത്തിയ ലുക്ക്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ പറയാം.
ആ പറഞ്ഞു അങ്ങോട്ടും തിരിച്ചു തരും, അങ്ങോട്ടും തിരിച്ചു തരും, അങ്ങോട്ടും തിരിച്ചു തരും.
നി- ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട എൽ ഒ പി, ബഹുമാനപ്പെട്ട എൽ ഒ പി, ഒരു മിനിറ്റ് പറയാം.
അല്ല, ഞാനല്ലേ സംസാരിക്കുന്നത്, ഞാനല്ലേ സംസാരിക്കുന്നത്.
യെസ് യെസ് അതെ, ഞാൻ പറഞ്ഞതിനെ സംസാരിച്ചോ.
ബഹുമാനപ്പെട്ട, അല്ല ഞാൻ പറയട്ടെ, ഞാൻ പറയാ, ഞാനല്ലേ സംസാരിക്കുന്നത്, അങ്ങ് ഇടപെടല്ലേ, അങ്ങ് ഇടപെടല്ലേ.
ആ മൈക്ക് കൊടുത്തിട്ടില്ല അവിടെ. അയ്യോ, അവിടെ മൈക്ക് കൊടുത്തിട്ടില്ല. അത് അവിടെ മൈക്ക് കൊടുത്തിട്ടില്ല. Yes yes yes
ഞാൻ ബഹുമാനപ്പെട്ട പാർലമെന്ററി കാര്യമന്ത്രിയും അതുപോലെ പരാമർശം നടത്തി, എനിക്കെതിരായി പരാമർശം നടത്തി. ഞാൻ ഒന്നും പറയുന്നില്ല. എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് പോകേണ്ട ഒരാളാണ് പാർലമെന്ററി കാര്യമന്ത്രി. ദൗർഭാഗ്യവശാൽ അദ്ദേഹത്തിന്റെ വകുപ്പ് പോലും ഭരിക്കാൻ ശേഷിയില്ല, വേറെ ആളുകളാണ് ഭരിക്കുന്നത്.
yes yes
അതുകൊണ്ട് അവരൊന്നും ഞങ്ങളെ അളവെടുക്കണ്ട. സാർ, ഈ സഭയിൽ ഈ സഭയിൽ എം വി രാഘവനെ തല്ലിച്ചതച്ചിട്ടില്ലേ? അന്ന് ആരായിരുന്നു പാർലമെന്ററി പാർട്ടി ലീഡർ? ഈ സഭ തല്ലി പൊളിച്ചപ്പോ ഈ സഭ തല്ലി പൊളിച്ചപ്പോ പുറത്തു നിന്ന് അതിൽ ഒത്താശ കൊടുത്ത ആരാണ് സാർ?
yes yes മതി. Yes, please please please, stop stop stop, please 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 please.
Sir, K K രമയെ പറ്റി അധിക്ഷേപം പറഞ്ഞപ്പോ ആരായിരുന്നു Parliamentary party leader?
Yes yes yes. Parliamentary മിനിസ്റ്റർ പറ, എന്തോ മിനിസ്റ്റർ പറ, പാർലമെന്ററി മിനിസ്റ്റർ.
അധിക്ഷേപം പറഞ്ഞപ്പോ അതുകൊണ്ട്.
യെസ് യെസ്, ഒന്ന് അവിടെ ഫ്ലോർ ഓർഡർ.